മലയാളികൾക്ക് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ അവസാന സ്ഥാനത്താണ് ഈ പരമ്പര തുടർച്ചയായ മാസങ്ങളിൽ എത്തി നിൽക്കുന്നത്. എന്നാൽ പരമ്പരയിലെ നന്ദുവിന് ഒരുപാട് ഫാൻസ് പേജുകളാണ് ഉള്ളത്. ഇപ്പോൾ അനിയുടെ ജീവിതത്തിലേക്ക് അനാമിക കടന്നു വന്നതിനെ തുടർന്ന് അനിയുടെയും നന്ദുവിൻ്റെയും വിവാഹം നടത്തണം എന്നുള്ള ആവശ്യം ശക്തമായിരിക്കുകയാണ്. എന്നാൽ പരമ്പരയിൽ ഇപ്പോൾ പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നു. അനി അനാമികയുമായി റിലേഷൻഷിപ്പ് തുടരുകയാണ്. എന്നാൽ ഈ കാര്യം അറിയുന്നത് നമ്മുടെ നന്ദുവിൻ്റെ മനസ്സിനെ തകർത്ത് കളയുന്നു. തൻ്റെ സ്നേഹം ഇതേ തുടർന്ന് മറക്കുന്നതിനായി നന്ദു ശ്രമിക്കുന്നുവെങ്കിലും നന്ദുവിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ് നന്ദുവിൻ്റെ അമ്മ. ഇതോടെ അത്ര എളുപ്പം അനിയെ മറക്കുന്നതിനായി അവൾക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് നന്ദുവിൻ്റെ അമ്മ. ഇതോടെ അനിയോട് താൻ സംസാരിക്കാം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നുവെങ്കിലും ഇനിയതിൻ്റെ ആവശ്യമില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് നന്ദു. മാത്രവുമല്ല, അനി സന്തോഷമായി ജീവിച്ചാൽ മാത്രം മതി എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അനാമികയുടെ പുതിയൊരു രഹസ്യം അനി അറിയാൻ ഇടയാകുന്നത്. ഇതോടെ അനിയുടെ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. Do like, share and subscribe.